സത്യവിശ്വാസത്തിന്റെ മർമ്മമാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നാൽ കേവലം അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കൽ മാത്രമല്ല, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കി വിശ്വസിക്കുമ്പോഴാണ് അത് യഥാർത്ഥ വിശ്വാസമാകുന്നത്. ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട്. ആകാശഭൂമികളും അനേകം ഗാലക്സികളും ഉൾക്കൊള്ളുന്ന ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്നവൻ അവനാണ്. ഇന്ന് കാണുന്ന രീതിയിൽ ഇത്ര സുന്ദരമായ രീതിയിൽ ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത് അവൻ മാത്രമാണ്. അതിൽ ആരുടെയും പങ്കാളിത്തമില്ല, ആരുടെയും സഹായവുമില്ല. അവൻ ഏകനാണ്, അവൻ സർവജ്ഞനാണ്, സർവശക്തനുമാണ്. ഒരു ഇലാഹിന് വേണ്ട സർവ്വഗുണങ്ങളും ഒരുമിച്ച് കൂടിയവനുമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം വിശ്വസിക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യവുമാണ്. ഈ ആദർശം അരക്കിട്ടുറപ്പിക്കുവാൻ വേണ്ടിയാണ്, പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ് 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചത്. അവരെല്ലാവരും വിളംബരം ചെയ്തത് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ റബ്ബില്ല, അള്ളാഹുവല്ലാതെ ഇലാഹില്ല എന്ന സത്യാദർശമായിരുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നബിയെ, അങ്ങേക്ക് മുമ്പ് നാം അയച്ച മുഴുവൻ പ്രവാചകന്മാരും അവരോടെല്ലാവരോടും ഞാനല്ലാതെ ആരാധനക്കർഹരില്ല, അതുകൊണ്ട് എന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന ദിവ്യ സന്ദേശം നൽകിയിട്ട് മാത്രമേ അവരെ നാം അയച്ചിട്ടുള്ളൂ. എല്ലാ പ്രവാചകന്മാരും പ്രബോധനം ചെയ്തതാണ് അള്ളാഹുവല്ലാതെ ആരാധനക്കർഹരില്ല എന്ന ഈ സത്യാദർശം. പ്രവാചകന്മാർക്കിടയിൽ ശാഖാപരമായ കാര്യത്തിൽ സാരമായ നിയമവ്യത്യാസമുണ്ടെങ്കിലും ഈ സത്യാദർശത്തിൽ എല്ലാവരും ഒരുപോലെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ വാക്യത്തിൽ രണ്ട് ആദർശങ്ങളെ ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട്, ഒരു റബ്ബ് ഉണ്ട് എന്നും ആ റബ്ബല്ലാതെ മറ്റ് റബ്ബുകളില്ല, മറ്റ് ആരാധ്യരില്ല എന്നുമുള്ള രണ്ട് കാര്യങ്ങളാണ് തൗഹീദിലൂടെ പ്രഖ്യാപിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾക്കും വിരുദ്ധമായി ചിന്തിക്കുന്ന, വിപരീതമായി ചിന്തിക്കുന്നവർ എല്ലാ കാലഘട്ടത്തിലും ലോകത്തുണ്ടായിട്ടുമുണ്ട്. ഈ ലോകത്തിന് ഒരു സ്രഷ്ടാവ് തന്നെ ഇല്ല എന്ന് വാദിക്കുന്ന നിരീശ്വരവാദികളും അനേകം ദൈവങ്ങളുണ്ടെന്ന് വാദിക്കുന്ന ബഹുദൈവ വിശ്വാസികളും എക്കാലത്തും ഉണ്ടാവാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനവുമായിട്ട് മക്കയിലേക്ക് വരുമ്പോൾ ഈ രണ്ട് വിഭാഗവും ഉണ്ടായിരുന്നു. അല്ല, പല ചിന്താഗതിക്കാരും മക്ക മുശ്രിക്കുകളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു.
ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ തന്നെ നിഷേധിക്കുന്ന നിരീശ്വരവാദികൾക്ക് ദഹ്രിയത്ത് എന്നാണ് പേര് വിളിക്കപ്പെട്ടത്. അവരുടെ വിശ്വാസം അപ്രകാരമായിരുന്നു. അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു, വഖാലു മാ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയ നമൂതു വനഹ്യ. ഈ ലോകത്തുള്ള ജീവിതമല്ലാത്ത മറ്റൊരു ജീവിതമില്ല. നാം മരിക്കുന്നു, നാം ജീവിക്കുന്നു. വമാ യുഹ്ലികുനാ ഇല്ല ദഹ്ർ, കാലം മാത്രമാണ് നമ്മെ നശിപ്പിക്കുന്നത്. വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻഹും ഇല്ലാ യളുന്നൂൻ. അത് സംബന്ധമായിട്ട് അവർക്ക് അറിവുകളൊന്നുമില്ല, കേവലം അനുമാനത്തിനോട് പിൻപറ്റുകയാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. പുനർജന്മത്തിനെയും പരലോകത്തെയും നിഷേധിക്കുകയും സ്രഷ്ടാവിന്റെ ആസ്തിത്വം നിരാകരിക്കുകയും ചെയ്യുന്ന പ്രകൃതിവാദികളായിരുന്നു അക്കൂട്ടം ആളുകൾ. വിശുദ്ധമായ ഖുർആനിൽ അവരെയാണ് ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. വിഗ്രഹാരാധകരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോൾ മക്കയിലുണ്ടാകുന്നു എന്നുള്ള കാര്യം പ്രസിദ്ധമാണല്ലോ. വിശുദ്ധ ഖുർആനിലൂടെ കേവലം മനുഷ്യന്റെ കൈകൊണ്ട് കൊത്തിയുണ്ടാക്കുന്ന കല്ലുകൾ കൊണ്ടും മരങ്ങൾ കൊണ്ടും ഉണ്ടാക്കുന്ന വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലെ ബുദ്ധിരാഹിത്യം തുറന്നു കാട്ടിക്കൊണ്ട് അനേകം ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ഖുർആനിലൂടെ പറഞ്ഞു, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത ഈ വസ്തുക്കൾക്കാണോ നിങ്ങൾ ആരാധിക്കുന്നത്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ കഴിയാത്ത വസ്തുക്കളെയാണ് അള്ളാഹുവിനെ മാറ്റിവെച്ചുകൊണ്ട് അവർ ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ പറയും, ഇവറ്റകൾ നാളെ അള്ളാഹു തആലാന്റെ മുമ്പിൽ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്ന്. മക്കാ മുശ്രിക്കീങ്ങളുടെ വിശ്വാസത്തിന്റെ ദൗർബല്യതയും അവരുടെ വിശ്വാസത്തിന്റെ ബുദ്ധിശൂന്യതയും സൂചിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആനിൽ ഈ ആയത്ത് അവതരിപ്പിക്കുന്നത്. ഇതുപോലെ വിശുദ്ധമായ ഖുർആനിൽ മക്കാ മുശ്രിക്കീങ്ങളെ വിമർശിച്ചുകൊണ്ട് അനേകം ആയത്തുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ബഹുദൈവ ആരാധനയെയും അതുപോലെ പ്രകൃതിവാദത്തെയും എല്ലാം നിരാകരിച്ചുകൊണ്ട് സത്യാദർശം അള്ളാഹു ഉണ്ടെന്നുള്ളതും ആ അള്ളാഹു അല്ലാതെ മറ്റ് ആരാധനക്ക് അർഹരില്ല എന്നതുമാണെന്ന ആ സത്യം വിളംബരം ചെയ്തുകൊണ്ടാണ് പ്രവാചകന്മാരെല്ലാം കഴിഞ്ഞുപോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണും, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എൻ്റെ പൂർവികരായ പ്രവാചകന്മാരും പറഞ്ഞ വാക്കുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ വാക്യം അവസാന നിമിഷം വരെ മനസ്സിൽ ഉറപ്പിച്ച് അത് പ്രഖ്യാപിക്കുവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.